ഹായ് ഗെയ്സ്, ഞാനിപ്പോൾ ഉള്ളത് കൊട്ടിയൂരാണ് കേട്ടോ. വൈശാഖ മാസത്തിലെ ഉത്സവം തുടങ്ങി 28 ദിവസത്തെ ഉത്സവമാണ് കേട്ടോ. ദക്ഷയാഗം നടന്ന സ്ഥലം ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന കേരളത്തിലെ കൊട്ടിയൂർ ശിവക്ഷേത്രം. അപ്പൊ ഇവിടുത്തെ അമ്പലത്തിലെ ആചാരങ്ങളും മറ്റുള്ള കാര്യങ്ങളും നമുക്ക് അതുപോലെ ശിവന്റെ ജഡ എന്നറിയപ്പെടുന്ന കോടപ്പൂവിനെ കുറിച്ചും അറിയാം, വീഡിയോയിൽ കൂടെ കാണാം. അപ്പോ ശരി, പോകാം വീഡിയോയിലോട്ട്.
നല്ല മഴ കേട്ടോ, നല്ല മഴ പറഞ്ഞാൽ നല്ല മഴയാണ്. ഞാൻ വെളുപ്പിന് 5:30 മണിക്ക് എത്തിക്കണ്. 5:30 മണിക്ക് വന്നതിന് ശേഷം മഴയ്ക്കൊരു ഒഴിവില്ല. എന്നാലും ആളുകൾക്ക് നല്ല തിരക്കട്ടോ, നല്ല ജനക്കൂട്ടുണ്ട്. കുളിക്കുന്ന പ്രധാന ഇതാണ് ഇവിടെ കേട്ടോ. ഇവിടെ നിന്നാണ് കുളിക്കാൻ നമ്മൾ. നല്ല ഒഴുകാണ് കേട്ടോ, വെള്ളത്തിന് ശക്തമായ ഒഴുക്കാണ്, നല്ല ഒഴുക്കുണ്ട് കേട്ടോ. പോരെ, അതാണ് ഇവിടെ നിയന്ത്രിക്കാൻ ദേവസ്വത്തിന്റെ ആളുകളും പോലീസുകാരും ശ്രമിക്കുന്നുണ്ട്. നല്ല ഒഴുക്കിൽ പെട്ടു പോയി കഴിഞ്ഞാൽ അപകടം സംഭവിച്ച പല ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ആളുകളല്ലേ, അപ്പൊ നല്ല ശ്രദ്ധ ഉണ്ട് ഇവിടെ. പൊതുവെ ഇവിടെ കൊട്ടിയൂർ പറഞ്ഞാല് മലയോര പ്രദേശങ്ങളാണല്ലോ, മലകളാണ്. അത് കാരണമാണ് കണ്ടാ മഴ പെയ്തിട്ട് കുത്തിയൊലിച്ച് വരികയാണ് മലയെന്ന് വെള്ളം, അതിനെ കലങ്ങിയിട്ട് വരുന്ന വെള്ളം. ഭക്തരെ കുളി കഴിഞ്ഞ് പോവുകയാണ് അമ്പലത്തിലെ ദർശനത്തിന് വേണ്ടിയിട്ട്. കേരളത്തിനകത്തും പുറത്തും പല ഭാഗങ്ങളിലും പല ജില്ലകളിൽ നിന്നും കൊട്ടിയൂർ ക്ഷേത്രങ്ങളിലേക്ക് വരുന്നുണ്ട് കേട്ടോ. 28 ദിവസത്തെ ഉത്സവമാണ്. ഉത്സവം ഏകദേശം കഴിയാനായി. ഇന്ന് 2-ാം തീയതിയാണ് ജൂലൈ എടുക്കുന്നത്. 4-ാം തീയതിയാണ് ഇവിടുത്തെ സമാപനം. ഉച്ചയോട് കൂടിയിട്ട് ഇവിടുത്തെ പരിപാടികൾ അവസാനിക്കും. പിന്നെ അക്കരെ കൊട്ടിയൂരാണ് പരിപാടി. വൈശാഖ മാസം 28 ദിവസമാണ് ഇവിടുത്തെ പരിപാടി കേട്ടോ. രാവിലെ തന്നെ നല്ല തിരക്കാണ് കാണുന്നത്. 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ നിന്നാലേ ദർശനം കിട്ടുള്ളൂ. ഉണ്ടല്ലേ, നല്ല തിരക്കാണ്, ഭക്തജനങ്ങളുടെ ഒഴുകിയെത്തുന്ന തിരക്കാണ്. ഇപ്പൊ 2 ദിവസം കൂടെയുള്ള പരിപാടി കാരണമാണ് ഇത്രയധികം തിരക്ക്. ഇത്ര മഴയിനും വകവയ്ക്കാതാണ് ഭക്തജനങ്ങൾ ഇപ്പോ നിൽക്കുന്നത് വരിക്ക് ഭഗവാനെ തൊഴാൻ വേണ്ടിയിട്ട്.
അല്ലേ, ആളുകളിങ്ങനെ ഓടാൻ വേണ്ടി ഓടുകയാണ്, ഭഗവാന്റെ ദർശനത്തിന് വേണ്ടി ഓടുകയാണ് ആളുകൾ. കണ്ടില്ലേ തിരക്ക് ഇവിടെ കാണാൻ ഇതൊക്കെ ഭക്തരുടെ ക്യൂവാണ് കാണുന്നത് കേട്ടോ. 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെയാണ് ഇപ്പം ഇത് വഴിക്കിട്ടത്. 2 മണിക്കൂർ 3 മണിക്കൂർ എത്ര മഴ ഉണ്ടെങ്കിലും മഴയെ അവഗണിച്ചിട്ടാണ് ഭക്തരെ ഇത്. കണ്ടില്ലേ, മഴയൊന്നും ഭക്തർക്കൊരു വിഷയമല്ല. ഭഗവാനെ ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് മഴയത്ത് നിൽക്കുന്നത്. ഏറത്തോടു കൂടി നിൽക്കുകയാണ്, കുളിച്ചിട്ട് തല തോർത്തിട്ടാണ് നൃത്തം നിൽക്കുകയാണ് മഴയും കൊണ്ടിട്ട് പോവാം. കണ്ടില്ലേ, പിന്നെ എന്താ തിരക്ക്! ഇതേപോലെ തിരക്കുള്ളൊരു അമ്പലം നമ്മളവിടങ്ങളിൽ മലബാറിൽ ഇപ്പൊ കൊട്ടിയൂരിനുള്ളൂ കേട്ടോ. ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് ഒഴുകി വരുന്നത്, ലക്ഷക്കണക്കിന് ഭക്തർ. കണ്ടില്ലേ, എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. 28 ദിവസത്തെ ഉത്സവമാണ് ഇവിടെ. വൈശാഖത്തിൽ തുടങ്ങുന്ന ഉത്സവമാണ്. കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും പല ജില്ലകളിൽ നിന്നും കർണാടക, തമിഴ്നാട്, മറ്റുള്ള ഭാഗങ്ങളിൽ നിന്നൊക്കെ വരുന്നതാണ് കേട്ടോ. കണ്ടില്ലേ, എന്താ വെള്ളത്തിന്റെ ഒഴുക്ക് കണ്ടില്ലേ? ശക്തമായ ഒഴുക്കാണ്. ഒരാൾക്ക് വേണ്ടി പോയി കഴിഞ്ഞാൽ എത്ര നീന്തക്കറിഞ്ഞിട്ടും കാര്യമില്ല, ഒഴുക്കിൽ പെട്ടുപോയി കഴിഞ്ഞാൽ പോയി. അപ്പൊ വളരെയധികം ശ്രദ്ധിക്കണം ഇറങ്ങുമ്പോ. നമ്മളങ്ങനെ അക്കരെ കൊട്ടിയൂർക്ക് പോകാൻ കേട്ടോ. അക്കരെ കൊട്ടിയൂർ പോയി ദർശനം കിട്ടി ഭഗവാന്റെ അനുഗ്രഹം വാങ്ങിയിട്ട് നമ്മൾ അക്കരെ കൊട്ടിയൂർക്ക് പോവാണ്. ഓടപ്പൂവ് കണ്ടില്ലേ, നമ്മളെ ഓടമുളല്ലേ, ഓടക്കുഴലിനൊക്കെ ഉപയോഗിക്കുന്ന മുളയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത ഈ കൊട്ടിയൂർ മാത്രമേ ഇതിങ്ങനെ ഉണ്ടാക്കിയാൽ ശരിയായി കിട്ടുള്ളൂ. ഈ മുള നമ്മൾ വേറെ എവിടെ കൊണ്ടുപോയിട്ട് ഉപയോഗിക്കുകയാണെങ്കിലും ഇങ്ങനെ ചെയ്യുകയാണെങ്കിലും ഇതിങ്ങനെ ആക്കിയെടുക്കാൻ പറ്റില്ല. അതാണ് ഇവിടെ കൊട്ടിയൂരിൻ്റെ ഒരു മഹാത്മ്യം, എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
കൊട്ടിയൂരിൽ മാത്രം കിട്ടുന്നൊരു ഓടപ്പൂവാണ് കേട്ടോ. ഇത് വേറൊരു അമ്പലങ്ങളിലും കാണാനോ കിട്ടാനോ വളരെ പ്രയാസമാണ്. കേരളത്തിൽ ഞാനിത് കൊട്ടിയൂർ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഓട കൊണ്ടിങ്ങനെ പണി തീർക്കണം എന്നുണ്ടെങ്കിൽ വളരെയധികം പ്രയാസമാണ്. ഇത് ഒരുപാട് വർഷങ്ങൾ ചെയ്തു തുടങ്ങിയിട്ട്
ആ, കുറച്ച് വർഷങ്ങളായി.
കുറച്ച് കാലമല്ലേ? എത്ര വർഷം ഉണ്ടാവും?
ഇത് 2-3 വർഷം.
2-3 കൊല്ലമായി അല്ലേ? അപ്പൊ ഈ ഓണങ്ങൾ ഇവിടെ നിന്ന് ശേഖരിക്കുന്നതാണോ അതോ പുറത്തുനിന്ന് എടുക്കുന്നതാ? ഇവിടുന്ന് എടുക്കുന്നതോ
ഇത് പുറത്ത് പോയിട്ട് എവിടെയാണോ ഓട, നല്ല ഓടയുള്ള അവിടെ പോയിട്ട് ഈ ഓട വെട്ടിക്കൊണ്ട് വരും.
എടുക്കല്ലേ? ഇത് എന്നിട്ട് ഇത് ഡയറക്റ്റായിട്ട് ഉപയോഗിക്കാതെ വെള്ളത്തിലിടുകയും ചെയ്യണോ?
വെള്ളത്തിലിടുക ചെയ്യുക. വെള്ളത്തിലിടുക ചെയ്യുക.
വെള്ളത്തിലിട്ടേക്കണം അല്ലേ?
ആ.
എന്നാലും ഇതിങ്ങനെ ആവില്ലല്ലേ?
ആ.
അപ്പൊ കേട്ടില്ലേ? പിന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. നമ്മളിതൊന്നും അറിഞ്ഞ് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി തൂക്കുമ്പോ
നല്ല കഷ്ടപ്പാടുണ്ട്. കാരണം എല്ലാരും ഇതിന് 100 രൂപയൊക്കെ വില വരുവേ.
അതെ, നമ്മളാരും
അപ്പൊ പെട്ടെന്ന് വിചാരിക്കും ഇവർ ഓടപ്പൂവിന് ഇത്ര പൈസ വന്നു. കാരണം നമ്മൾ ഇത് റിസ്ക്, ഒരുപാട് റിസ്ക് എടുത്തിട്ടാ ഇത് കൊണ്ടുവരുന്ന ഇവര്. ഒന്ന് ഇത് ഒന്നാമത് കുറെ പ്രോബ്ലം.
നമുക്ക് വാങ്ങിക്കൊണ്ടുപോകുന്ന ഞങ്ങൾക്ക് അതിന്റെ ബുദ്ധിമുട്ട് അറിയുന്നില്ല, നിങ്ങൾക്കാണ് അതിന്റെ ബുദ്ധിമുട്ടല്ലേ?
അങ്ങനല്ല, മീൻസ് നമ്മളിത് ഇത് ഇടിക്കുന്നതിന് 8-9 രൂപ കൊടുക്കണം, ചീകുന്നതിന് ഒരു പൂ 8-9 രൂപ കൊടുക്കണം. അങ്ങനെയാ നമ്മൾ പേയ്മെന്റ് ഒക്കെ കൊടുക്കുന്നത്.
അത് ഓരോ പൂവിന് ഓരോ പൈസ
Depends upon quality and size. Quality and size.
ക്വാളിറ്റിക്ക് അനുസരിച്ചല്ലേ?
Quality അത്യാവശ്യം നല്ല പെർഫെക്ഷൻ ഒക്കെ തോന്നുവാണ്, അതനുസരിച്ച് വിലയിടും.
100, 150, 200 ആവൂലേ?
ആ, 100 150 ഒക്കെ ഇടും.
അതിന്റെ പിന്നെ ദൈവത്തിന്റെ കാര്യമില്ല. അപ്പൊ തന്നെ അധികം വില പേശാൻ നിൽക്കില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും മേടിച്ചിട്ട് പോകും എന്താണേലും.
ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ കൊണ്ടുപോകില്ലേ? ആ ശരി. എന്തായാലും ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിന് വളരെ രഞ്ജിത്തോട് നന്ദിയുണ്ട് കേട്ടോ. നേരത്തെ നമ്മൾ കണ്ടില്ലേ, അതൊന്ന് ലാസ്റ്റ് ഇങ്ങനെ ആക്കി വരും. ഇങ്ങനെ നമ്മൾ ഇനി വീട്ടിൽ കൊണ്ട് തൂക്കുക. അപ്പൊ ഇതാണ് കേട്ടോ ഓടപ്പൂ കണ്ടില്ലേ, വളരെ മനോഹരമാണ് കേട്ടോ. ഓട ഇങ്ങനെ അത് ഓരോരോ ആളുകളുടെ ഒരു കലാവിരുതാണ്. ഇതാണ് ഓടപ്പൂ. അപ്പൊ അതിനെപ്പറ്റി പറഞ്ഞു തന്നു, ഒരു കാര്യങ്ങളെ പറ്റി പറഞ്ഞ് മനസ്സിലാക്കി തന്നു നമുക്കല്ലേ. വളരെ മനോഹരമാണ് കേട്ടോ. നമുക്ക് കൊട്ടിയൂരിന് മാത്രം സ്വന്തമാണ്, വേറെ എവിടെയില്ല. ഇതാണ് കൊട്ടിയൂർ ബസ് സ്റ്റാൻഡ്. ധാരാളം പ്രൈവറ്റ് ബസ് ഉണ്ട് കേട്ടോ. എപ്പോഴും നിങ്ങൾ വരുമ്പോൾ തലശ്ശേരിയാണ് എളുപ്പം. അപ്പൊ മംഗലാപുരം ഭാഗത്തുനിന്ന് വരുന്ന ആൾക്കാരാണെങ്കിൽ കണ്ണൂർ വന്നിട്ട് വരികയാണ് എളുപ്പം. തൃശ്ശൂർ, എറണാകുളം ഭാഗത്തുനിന്ന്, പാലക്കാട്, മലപ്പുറം ഭാഗത്തുനിന്ന് വരുന്ന ആളുകൾക്ക്, കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്ന ആളുകൾക്ക് ഏറ്റവും എളുപ്പം തലശ്ശേരി റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിയ പ്രൈവറ്റ് ബസ്.
അരമണിക്കൂർ കൂടുമ്പോൾ ബസ്സുകളുണ്ട് കേട്ടോ. 2 മണിക്കൂർ ടൈമിംഗ് ആണ്. കണ്ടില്ലേ, കൊട്ടിയൂര് ഒരുപാട് ബസ്സുകളെ കിടക്കുന്നു കേട്ടോ. അതാ പറയാൻ കാരണം തലശ്ശേരി വരികയാണ് നല്ലത്. തലശ്ശേരി വന്നാലാണ് നിങ്ങൾക്ക് ഒരുപാട് ബസ് സർവീസ് അവിടെ നിന്നാണ് ഉള്ളത്. അരമണിക്കൂർ കൂടുമ്പോൾ ബസ് ഉണ്ട് കേട്ടോ. 2 മണിക്കൂർ നമുക്ക് അമ്പലത്തിലെത്താം. അങ്ങനെ കൊട്ടിയൂരത്തെ ദർശനം കഴിഞ്ഞിട്ട് നമ്മൾ നാട്ടിലേക്ക് തിരിച്ചു പോയതാണ് കേട്ടോ. ഇതുപോലെ നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.